കടലോളം മുങ്ങിത്താഴും കൊച്ചി കായലിൻ മടിമേലെ ഒളിമങ്ങാതിങ്ങനെ നിൽപ്പൂ മുസിരീസിൻ വെട്ടം.
നമ്മുടെ സ്വപ്നങ്ങൾ സ്വന്തമാക്കാൻ മുസിരിസിൽ പണിക്കൂലി ഒരു തടസ്സമാവില്ല. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നല്ല കിടിലൻ പ്രിയോൺഡ് ജ്വല്ലറി മുസിരിസ് ഗോൾഡിൽ നിന്നും ബജറ്റ് ഫ്രണ്ട്ലി ആയി സ്വന്തമാക്കാം. കലർപ്പില്ലാത്ത സ്വർണം, അതല്ലേ ഏറ്റവും നല്ല കരുതൽ?
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി കേരളത്തിന്റെ നമ്പർ 1 പ്രിയോൺ ജ്വല്ലറി മുസിരിസ് ഗോൾഡ്. അണിയൂ, അനശ്വരമായ കഥകൾ.
നായത്തോടിന്റെ ഓണപ്പൂരം 2025 ജനകീയ കലാസന്ധ്യയോടെ സമാപിച്ചു. ഡിവൈഎഫ്ഐയും ബാലസംഘം ആമ്പൽക്കൂട്ടം യൂണിറ്റും ചേർന്നൊരുക്കിയ നായത്തോടിന്റെ ഓണപ്പൂരം 2025-ന് ജനകീയ കലാസന്ധ്യയോടെ സമാപനമായി. ഓഗസ്റ്റ് 17-ന് വി വി അമ്പാടിയുടെ സ്മരണാർത്ഥമുള്ള അഖില കേരളം വടംവലി മത്സരത്തോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. സമാപനത്തോടനുബന്ധിച്ച് കൊച്ചുകൂട്ടുകാർ മുതൽ വയോജനങ്ങൾ വരെയുള്ള നാട്ടിലെ കലാകാരന്മാർ അവതരിപ്പിച്ച കലാസന്ധ്യ ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. ജനകീയ കലാസന്ധ്യയുടെ ഉദ്ഘാടനം പ്രദേശത്തു നിന്നുള്ള കലാകാരന്മാരായ സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ജേതാവ് കലാമണ്ഡലം ശിശിര ശിവപ്രസാദ്, ക്ഷേത്രവാദ്യ കലാകാരൻ തിരുനായത്തോട് സൈബിൻ, നൃത്ത അധ്യാപകരായ RLV Arabi, RLV Sariga Jojo എന്നിവർ ചേർന്ന് നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ പോൾ കുര്യൻ അധ്യക്ഷത വഹിച്ചു. News bureau, Angamaly.